സജ്ജനങ്ങളെ, Neelavaidooryamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ വൃശ്ചിക മാസത്തിൽ രക്ഷപ്പെടുന്ന ഈ വൃശ്ചിക മാസം മുഴുവനായിട്ടൊരു 9 നക്ഷത്രക്കാർക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ജാതകപ്രകാരമുള്ള കാര്യങ്ങളനുസരിച്ച് വേരിയേഷൻസ് ഉണ്ടാവുമെങ്കിലും പൊതുഫലപ്രകാരം ഇത് ഒരു 90% പേർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. ആദ്യത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ അധിപനായ രാഹു സ്വന്തം ഗ്രഹത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. ആ സമയമാകുമ്പോൾ തന്നെ ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റവും വലിയ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ തിരുവാതിര നക്ഷത്രക്കാരെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഒക്കെ തീർന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ മാറ്റത്തിലേക്കുള്ള സമയമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏതൊരു മാറ്റ സമയത്താണേലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അനുകൂലമായിട്ട് സാഹചര്യങ്ങൾ വരും. ഇവരുടെ ഭവന നിർമ്മാണമൊക്കെ മുടങ്ങിക്കിടന്നിട്ടുണ്ടായിരിക്കും. ആ സാധനങ്ങളൊക്കെ മാറുകയാണ്. ഭവന നിർമ്മാണം അനുകൂലമാകുന്നു. ദാമ്പത്യ ജീവിതം, ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് വിള്ളലുകളും അക്കച്ചക്കലുകളൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. ഇതൊക്കെ മാറുകയാണ്. ഇവരുടെ ജീവിതം വളരെ മനോഹരമായിട്ട് മാറാൻ പോവുകയാണ്. അതുപോലെ തന്നെ പ്രണയബന്ധത്തിൽ ഏർപ്പെടുത്തിയിരുന്ന ആൾക്കാർക്കൊക്കെ കൂടുതൽ കൂടുതൽ വിജയ സാധ്യതകൾ വരുവാണ്. ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങൾ മൂർച്ഛിച്ചിരുന്ന ആൾക്കാർക്ക് അതൊക്കെ മാറുന്നു. കടക്കെണിയിൽപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അതിനകത്തുനിന്ന് മോചനം ഉണ്ടാകാൻ പോവുകയാണ്. ഇവർക്ക് കിട്ടാതെ പോയിട്ടുള്ള പണങ്ങൾ, അല്ലെ ഇവർ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്തുള്ള സമ്പാദ്യവും കാര്യങ്ങളൊക്കെ തിരിച്ചു വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ശിവക്ഷേത്രത്തിൽ പോവുക, നല്ല രീതിയിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൈക്കൊള്ളുക. അതുപോലെ തന്നെ ഗണപതിയുടെ ക്ഷേത്രത്തിൽ പോയിട്ടൊരു കർഗമാല ഹോമമൊക്കെ നടത്തുക. അതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ വെളിച്ചങ്ങൾ ഇവരിലേക്ക് എത്തും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർത നക്ഷത്രമാണ്. ആദിത്യൻ, ചൊവ്വ, ബുധൻ എന്നീ നക്ഷത്രങ്ങൾ സ്വഭവനത്തിലേക്ക് സഞ്ചരിച്ച് മാറുന്നതിനാൽ അവരുടെ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള ആറാം ഭാവത്തിലാണ് ഇത് പറയുന്നത്. ആറാം ഭാവത്തിലേക്ക് മാറുമ്പോൾ അനുകൂലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഒരേ സമയം തന്നെ ഇവർക്ക് നേതൃത്വ പാടവത്തിലേക്കും അതുപോലെ നേതൃത്വ പാടവത്തിലേക്ക് ഇവരെ കൊണ്ടുവന്ന് എത്തിക്കും. ഇതുപോലെ രാഷ്ട്രീയപരമായിട്ടൊക്കെ ഇപ്പോൾ നമ്മുടെ ഇലക്ഷനൊക്കെ നിൽക്കുവാണെങ്കിൽ ഇവർക്ക് വിജയസാധ്യതകൾ കൂടുതലായിരിക്കും. പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇവരെ ഓരോരുത്തർ കൈപിടിച്ച് കൊണ്ടുവന്ന് എത്തിക്കും. നമ്മൾ പോലും അറിയാതെ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലുകൾ മൂലം ഇവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാറ്റം ഉണ്ടാകും. ഇവരുടെ ജീവിതത്തിൽ തന്നെ പൂർണ്ണമായിട്ടുള്ള ഒരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. സാമ്പത്തികപരമായിട്ട് സാമൂഹ്യപരമായിട്ടൊക്കെ വളരെ വലിയ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ ഭവനങ്ങൾ, ഇപ്പോൾ വീടൊക്കെ വെച്ചിട്ട് മുടങ്ങി നിൽക്കുകയാണെങ്കിൽ അതിന് ഉയർച്ചയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പുതിയ പുതിയ വർക്കുകൾ നടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ വാഹനങ്ങൾ, ആഗ്രഹിച്ചിട്ടുള്ള വാഹനങ്ങൾ ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങളൊക്കെ ഇട്ട് മുടങ്ങി കിടക്കുവാണെങ്കിൽ ഇതെല്ലാം മാറ്റങ്ങളിലേക്ക് വരുവാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖല അഭിവൃദ്ധിപ്പെടും. കച്ചവടം, കുടുംബ ബന്ധങ്ങൾ, അതുപോലെ ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും ചടുലതയോടുകൂടി ചെയ്തു തീർക്കും. ധനപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെയാണ് ഇവർക്ക് ഈ മാസം വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ്. ഇവര് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരുന്നതിനേലും കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇവരുടെ ഫാമിലിയിലുണ്ടായിട്ടുള്ള ഇവർ ഇപ്പം ആയില്യ നക്ഷത്രക്കാർക്ക് അറിഞ്ഞോ അറിയാതെയൊക്കെ മുൻശോണ്ടിയും കോപവും ഒക്കെ കുറച്ച് കൂടുതലായിരിക്കും. ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരെ എപ്പോഴും നമ്മളോട് ചേർത്ത് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പൊതുവെ ഇവരുടെ സ്വഭാവം അനുസരിച്ചിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു ചേരും. ഇവർ തന്നെ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളാണ്. ഇവരുടെ കലഹ സ്വഭാവം കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ട് വളരെ രമ്യതയോടുകൂടി കുടുംബാംഗങ്ങളുമായിട്ട് വളരെ രമ്യതയോടുകൂടി പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരിൽ നിന്ന് മാനസികപരമായിട്ടുള്ള സമ്മർദ്ദം ഇവർക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെ നമ്മൾ ഒന്ന് സ്നേഹത്തോടു കൂടി പെരുമാറിക്കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പണമിടപാടുകൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ഇല്ലെങ്കിൽ അബദ്ധത്തിലൊക്കെ ചെന്ന് ചാടാനുള്ള സാഹചര്യമുണ്ട്. ഇത് പ്രകാരം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇവരെ ഭയങ്കരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള യാത്രകൾ, അമ്പലങ്ങൾ, അതുപോലുള്ള ക്ഷേത്ര ദർശനങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇവർ യാത്രകൾ, പള്ളികളിലേക്ക് പോകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഉല്ലാസയാത്ര, ആത്മീയ യാത്ര, ഇതിനൊക്കെ അനുകൂലമായ സമയമാണ്. വിദേശത്ത് ഇപ്പോൾ PR കിട്ടി റെസിഡൻസ് വിസയിൽ വിദേശത്ത് പോകാനിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരുടെ ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന സമയമായതുകൊണ്ട് ഇവർ ഏറ്റവും കൂടുതലായിട്ട് കാര്യപ്രാപ്തിയിലേക്ക് എത്തുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസം. അപ്പോൾ അനുകൂല സമയമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, കാര്യങ്ങളൊക്കെ നടക്കും. അടുത്ത നക്ഷത്രം മകമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. ചിന്തകളും അവരുടെ പ്രവൃത്തികളിലുമൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ വരും. സ്വഭാവം കൊണ്ടുള്ള മാറ്റങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അഭിവൃദ്ധി പെട്ടെന്നുണ്ടാകും. ഇതുമൂലം സാമ്പത്തിക ഇടപാടുകൾ വളരെ വലിയ രീതിയിൽ മാറും. അതുപോലെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കരുത്. കാര്യം കൂടെ നിൽക്കുന്ന ഇപ്പം പല ആൾക്കാരും നമ്മൾ കണ്ണുടച്ച് വിശ്വസിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ സാമ്പത്തിക കാര്യങ്ങളിലുള്ള ബുദ്ധിമുട്ടുകൾ എന്നേക്കുമായിട്ട് അകന്നു പോകുന്ന സമയമാണ്. നല്ല ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റിയ സമയമാണ്. പുതിയ പുതിയ ജോലി സാധ്യതകൾ കൊണ്ടും അതുപോലെ തന്നെ കായിക മേഖലയിലൊക്കെ വളരെ വലിയ മാറ്റങ്ങളിലേക്ക് ഇവർക്ക് വരാൻ പറ്റും. ഇവർ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പൂർണ്ണതയിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഇവർക്ക് ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊരു അകൽച്ചയിലൊക്കെ നിൽക്കുന്ന സമയമായിരിക്കും. അതൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിക്കാവുന്ന സമയമാണ് വൃശ്ചിക മാസം. അതുപോലെ തന്നെ ട്രാവൽ മേഖലകൾ, ഇവർ യാത്രാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അത് വലിയ വിജയത്തിലേക്ക് എത്തും. പുതിയ വാഹനം വന്നു വരും, പുതിയ വീട് വന്ന് കിട്ടും, മുടങ്ങിക്കിടന്ന ലോണുകളൊക്കെ കറക്റ്റായിട്ട് പോകും, സാമ്പത്തിക ഇടപാടുകളൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെടും. ഇവരുടെ വ്യാപാര വ്യവഹാരങ്ങൾ അല്ലെങ്കിൽ ഇവർ തമ്മിൽ കേസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. വ്യവഹാരങ്ങളൊക്കെ പരിഹരിച്ച് ഇവർക്ക് നല്ലൊരു സമയമാണ്. ഈ ഒരു മാസം ഇവരെ സംബന്ധിച്ചിടത്തോളം മംഗളകരമായ ഒരു മാസമാണ്. അപ്പോൾ കൂടുതൽ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ ഐശ്വര്യം ഉണ്ടാവും. അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ പൂരം നക്ഷത്രമാണ്. ഈ പൂരം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവരുടെ ബുദ്ധി ഭയങ്കര പൂർണ്ണ ബുദ്ധിയായിരിക്കും. അപ്പോൾ ആ ഒരു നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ വലിയ വലിയ ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. മുടങ്ങിക്കിടന്നിരുന്ന എല്ലാവിധ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന പല കാര്യങ്ങളും, അതുപോലെ തന്നെ ചെറിയ കമ്പനികൾ, ചെറിയ ചെറിയ പ്രൊജക്റ്റുകളൊക്കെ ഇവർ മുടങ്ങിക്കിടന്നിരിക്കുന്നതൊക്കെ പൂർണ്ണമായിട്ട് സജ്ജമാകാൻ പോവുകയാണ്. ദാമ്പത്യ ജീവിതം പൂവണിയാൻ പോവുകയാണ്. അതുപോലെ തന്നെ പ്രണയബദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് വളരെ മംഗളകരമായിട്ടുള്ള കല്യാണം അതുപോലുള്ള കാര്യങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. ഈ ഒരു മണ്ഡലകാലത്തിൽ വളരെ വലിയ ഉയർച്ചകളാണ് ഇവർക്ക് കാണുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അപ്രതീക്ഷിതമായിട്ടുള്ള പണ വരവ് എത്തിച്ചേരാനും സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ഉയരങ്ങൾ കീഴടക്കാനും ജീവിത വിജയങ്ങൾ കൈവരിക്കാനും ഇവർക്ക് സാധിക്കും. മാനസികപരമായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടെങ്കിൽ പോലും അത് വലിയ പ്രശ്നങ്ങളാകാതെ ഇത് പരിഹരിച്ചു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സ്വന്തം നിലയിൽ തന്നെ പരിഹാരം കണ്ടെത്തും ഇവർ. സാമ്പത്തിക കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുമ്പോൾ വിജയകരമായിട്ട് പോകുന്ന അവസ്ഥയിൽ ഒരുപാട് ശത്രുതകൾ വന്ന് ഇവരെ ശത്രു പാളയത്തിൽ ഇവരുടെ സ്വന്തക്കാർ തന്നെ വന്ന് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വിഷ്ണു ദർശനം നടത്തുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവന് ധാര കാര്യങ്ങളൊക്കെ നടത്തിയാൽ വലിയ മാറ്റങ്ങൾ വരും. ഈ മാസം ഇവർക്ക് ഭയങ്കര അനുകൂലമാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ഈ അത്തം നക്ഷത്രത്തിൽ തൊഴിൽ മേഖലയിൽ വലിയ ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ കർമ്മമേഖല അഭിവൃദ്ധിപ്പെടും, കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കും. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ അത് കൃത്യമായിട്ട് പരിഹരിക്കപ്പെടും. വിവാഹേതര ബന്ധങ്ങളുള്ള പല ആൾക്കാരുണ്ട്. അത് ആ വിവാഹേതര ബന്ധങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ നാശങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. പലവിധ കലഹങ്ങളുമായിട്ടായിരിക്കും ഇവർ മുന്നോട്ട് പോകുന്നത്. ആ കലഹപ്രിയരായിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവരുടെ ചുറ്റുവട്ടം ഉണ്ടാകും. അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയാൽ ദൈവ അനുഗ്രഹങ്ങൾ കൂടുതൽ വന്നിരിക്കുന്ന സമയമാണ്. ചതിയിൽപ്പെടാതെ സൂക്ഷിക്കുക. ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ആർക്കും തന്നെ നിലനിന്ന് പോകില്ല. അതുകൊണ്ട് ചതി, വഞ്ചന ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് ഇവരെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിനകത്തേക്ക് പോകാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മാസം ഇവർക്ക് വലിയ മാസമാണ്. അതുപോലെ ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാര് ജന്മരാശിയിലെ ആദിത്യൻ്റെ മാറ്റമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ പരിഹരിച്ചു പോവുകയാണ്. കലഹ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള ഉയർച്ചയും ജീവിത വിജയത്തിൽ ഒരുപാട് വ്യത്യാസമൊക്കെ വരുവാണ്. പ്രണയസാഫല്യമൊക്കെ വരാൻ പറ്റുന്നൊരു സമയമാണ്. അതുപോലെ വിദേശവാസ യോഗമുണ്ട്. യാത്രയിൽ ശാരീരികമായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാനുള്ള സമയമാണ്. എന്നിരുന്നാൽ പോലും തൊഴിൽ മേഖല ഇവർക്ക് അഭിവൃദ്ധിപ്പെടും. അതോടൊപ്പം തന്നെ വിജയകരമായ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തു കൂട്ടും. ദാനധർമാദികളിൽ ഇവർ ഏർപ്പെടും. കൂടെ നിന്ന് വിജയിക്കുന്ന അവസ്ഥ ഉണ്ടാകും. സാമ്പത്തികപരമായിട്ട് ഇവർക്ക് വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. കുടുംബപരമായിട്ട് ഉള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ ഉണ്ടാകുക. നിങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഭാഗ്യമാണ് ഈ മാസം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പം ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനയോടുകൂടി പോവുക. അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞാൽ തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അവർ ഉപേക്ഷിച്ച് കളഞ്ഞിരുന്ന പല കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. തൊഴിൽ പരമായിട്ട് അഭിവൃദ്ധി വരുന്നു. സാമ്പത്തികപരമായിട്ടുള്ള അനിശ്ചിതത്വം അവസാനിക്കുന്നു. എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും ഇവർ കൈവെക്കും. ഈ മേഖലയിലൊക്കെ പരാജയങ്ങളാണ് വന്നിരുന്നെങ്കിൽ ഇവിടുന്ന് വലിയ തോതിലുള്ള ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. ജോലി ഭാരം കുറച്ച് കൂടുതലായിരിക്കും ഇവർക്ക് മുന്നോട്ട് പോകുമ്പോഴും. അതുപോലെ തന്നെ സമയം തികയാത്തൊരവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ ഇവരുടെ കുടുംബ പങ്കാളിയുമായിട്ടുള്ള അടുപ്പത്തിൽ കുറച്ച് വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. അത് ദൃഢപ്പെടാൻ പോവുകയാണ്. വളരെ വലിയ മാറ്റങ്ങളാണ് ഇവർക്ക് വരുന്നത്. പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് വിജയകരമായ അവസ്ഥയിലേക്ക് എത്തും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഇവർ ഇന്നലെ വരെ അനുഭവിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണമായിട്ടുള്ള പരിഹാരത്തിൻ്റെ അവസ്ഥയാണ്. ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇവർ പെട്ടെന്ന് മൂഡ് ചേഞ്ച് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലുള്ള ധനപരമായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടലുകൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇവരുടെ കുടുംബങ്ങളിൽ പരസ്പരം ആ വിള്ളലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. നമ്മൾ സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴൊക്കെ വളരെ സൂക്ഷ്മതയോടെ ചെയ്തു കഴിഞ്ഞാൽ വലിയ വലിയ മാറ്റങ്ങളിലേക്ക് ഈ നക്ഷത്രക്കാർക്ക് വരാൻ പറ്റും. ഈ നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളിൽ കർക്കശ നിലപാടുകൾ എടുക്കേണ്ട സാഹചര്യം വരും. ആ സമയത്ത് കർക്കശ നിലപാടുകൾ എടുത്തില്ലെങ്കിൽ ഇവരുടെ ജീവിതം പെരുവഴിയിലാവുന്ന ഒരു സാഹചര്യം വേണേലും സൃഷ്ടിക്കപ്പെടാം. എന്നാലും ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ അഭിവൃദ്ധിക്കും പുതിയ പുതിയ തൊഴിൽ മേഖലകൾ തുറന്നു കിട്ടും. രാഷ്ട്രീയപരമായിട്ടൊക്കെയുള്ള ആൾക്കാർക്ക് വിജയം, ഉന്നത വിജയങ്ങളിലേക്ക് എത്തിച്ചേരും. അതോടൊപ്പം ഇവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ആഘോഷപരമാണ് ഇനിയിപ്പോൾ ഇവരുടെ ജീവിതം. ആഘോഷപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പങ്കുചേരാനും യാത്രകളിലേക്കൊക്കെ എത്തിച്ചേരാനുമുള്ള സാഹചര്യങ്ങൾ കൂടുകയാണ്. തൊഴിൽ മേഖല അഭിവൃദ്ധിപ്പെടുകയാണ്. അതുപോലെ മാന്ദ്യത്തിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മാറി സാമ്പത്തികപരമായിട്ട് വലിയ ഉയർച്ചയിലേക്ക് എത്താൻ പോവുകയാണ്. ഈ മാസം ഇവർക്ക് വളരെ അനുകൂലമാണ്. ഈ കാര്യങ്ങളൊക്കെ നോക്കി പറയുന്നത് പൊതുഫലപ്രകാരമാണ്. ഈ പൊതുഫലപ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹമായിട്ടുള്ള ഈ ഒരു മാസത്തിൽ നിങ്ങൾ സ്വാമിയെ ശരണയ്യപ്പ എന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നല്ല ഒരു മാസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.